വാർഡില് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആവാൻ എന്തായിരുന്നു കാരണം? അതിനുണ്ടായ ഒരു സാഹചര്യങ്ങളൊന്ന് വിശദീകരിക്കും.
അത് 3-4 വർഷങ്ങളായിട്ട് വാർഡിൽ ചെറിയൊരു വിഷയങ്ങൾ പിന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു റോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. പിന്നെ വാർഡിലെ ചെറിയ ചെറിയ പിന്നെ വിഷയങ്ങൾ, ജനങ്ങളൊരു കാര്യം ചെന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ ഗൗനിക്കാത്ത വിഷയങ്ങൾ, ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ 3-4 വർഷമായിട്ട് അവിടെ ചെറിയ ചെറിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ അവർ മറുപടി പറയുകയാണെങ്കിൽ ഞങ്ങളടുത്ത് പിന്നെ ഞങ്ങളതെന്താ വെച്ചാൽ ഈ ഇലക്ഷൻ സമയമായതുകൊണ്ടും ഇനി അല്ലെങ്കിലും ഞങ്ങൾ ഒരാളെയും പിന്നെ വ്യക്തിപരമായി നോവിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്. പക്ഷെ വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പറഞ്ഞു തീർക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയെ സമീപിച്ചതാണ്. ഇപ്പോൾ അപ്പം 4 വർഷമായിട്ട് അവർ ഞങ്ങളുടെ അടുത്ത് വന്നില്ല. എലക്ഷൻ അടുത്ത് വന്ന സമയത്ത് ഇപ്പോൾ ഒരു മാസം മുന്നേ പല പഞ്ചായത്ത് കമ്മിറ്റി വന്നിട്ടില്ല. അതിൽ നിന്ന് 1-2 ആൾക്കാരെ വാർഡിൽപ്പെട്ട പാർട്ടിയെ സ്നേഹിക്കുന്ന ആളുകൾ നമുക്കിതെങ്ങനെയും പറഞ്ഞു തീർക്കാം പറഞ്ഞു തീർക്കാം എന്ന് പറഞ്ഞ് ഞങ്ങളെ സമീപിച്ചു. ആ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ പോയി, മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കൾ ചർച്ച ചെയ്തു, പഞ്ചായത്ത് കമ്മിറ്റിയായിട്ട് ചർച്ച ചെയ്തു. അങ്ങനെ പ്രാദേശികമായിട്ട് ഇനി ഞങ്ങൾ ആരടുത്തും പോയി ചർച്ച ചെയ്യാൻ ബാക്കിയില്ല. ഇനി ഞങ്ങൾക്കൊരു വഴികളും ഇല്ലാതെ വന്നു. ലാസ്റ്റ് UDF കമ്മിറ്റിയിൽ കയറിയിട്ട് ഒരാൾ പിന്നെ പറയേണ്ടത് പിന്നെ ഐക്യകണ്ഠേന ഒരാളെ തീരുമാനിക്കണം എന്ന് പറയാൻ പോയി. അതിൽ പിന്നെ ഒരു വയസ്സായ ആൾ, ഇപ്പോൾ അതൊക്കെ പിന്നെ ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല, പക്ഷേ എന്തായാലും ഞങ്ങൾക്കതിൽ സങ്കടമുണ്ട്, വിഷമമുണ്ട്. ഞങ്ങൾ നാട്ടിലൊരു വിഷയമില്ലാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കാരണവരെ കൊണ്ട് ഇവിടെ കുടുംബപരമായിട്ടും പ്രശ്നങ്ങളുണ്ട്, ആ വിഷയങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെ രണ്ടാളും തർക്കമുണ്ടെങ്കിൽ ആരും മത്സരിക്കണ്ട, ഐക്യകണ്ഠേന ഒരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഇവർ നേരെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഈ വയസ്സായ ആളെ കൊണ്ട് വന്നിട്ട് ഇന്ന ആളെ സ്ഥാനാർത്ഥി എന്നാണ് പ്രഖ്യാപിച്ചു. അതിൽ ആളെ കുറ്റം പറയല്ല, വയസ്സ് 10-90 വയസ്സായ ആളെ പിന്നെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ നാളെ ചെന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പർക്ക് അത് ഒരു കാരണവശാലും മൂപ്പരെ പറയാം, മൂപ്പരെ വഞ്ചിക്കുക ചെയ്ത്. പാർട്ടി നേതാക്കൾ ഈ സ്വാർത്ഥ താല്പര്യത്തിന് ചെയ്ത ആളുകൾ മൂപ്പരെ കൂട്ടുപിടിച്ച് ഞങ്ങളെ വഞ്ചിക്കുക ചെയ്ത്.
അതിനു വേണ്ടി പോയതല്ല മൂപ്പര്.
ഞങ്ങൾ പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടല്ല ഈ വിഷയങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ വയസ്സായ ആളായതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പിന്നെ ഒന്നും തിരിച്ചു പറയാനില്ലല്ലോ. അദ്ദേഹത്തെ അതിൽ നമുക്കൊരു നെൽമണിയോളം കുറ്റം പറയാൻ പറ്റില്ല.
ആരെങ്ങനെയുള്ള തീരുമാനം എടുത്തത് ആരാ? അപ്പൊ ഈ ഒരു പാർട്ടി വഞ്ചിച്ചു എന്ന് പറഞ്ഞു, ആണ് വഞ്ചിച്ച തീരുമാനം എടുത്തത് ആരാ?
മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, പഞ്ചായത്ത് കമ്മിറ്റിയിൽപ്പെട്ട നേതാക്കന്മാർ അവിടെ വന്നിട്ടുണ്ട്, UDF യോഗത്തിന് വന്നിട്ടുണ്ട്, വന്ന ആളുകൾ.
അപ്പൊ അവരുടെ തീരുമാനമായിരുന്നു ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, അതായത് ഔദ്യോഗികമായിട്ട് ഇപ്പൊ ലീഗ് നിർത്തിയേക്കുന്ന നൗഷാദ് വെള്ളപ്പാടത്തിനാണ്. അത് പഞ്ചായത്ത് അത് ഈ നേതാക്കന്മാരുടെ തീരുമാനമായിരുന്നോ അതോ വാർഡിൽ നിന്നുള്ള തീരുമാനമായിരുന്നോ?
അതെ, നേതാക്കന്മാർ
അല്ല, വാർഡിലല്ല.
അല്ലല്ല, വാർഡ് എന്നുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ വാർഡ് കമ്മിറ്റിയിൽപ്പെട്ട ആളുകളെ എപ്പോഴെങ്കിലും അവർ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. ആരും വിളിച്ചു കൂട്ടിയിട്ടില്ലല്ലോ ഇതുവരെ. ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞു പിന്നെ നമ്മളൊക്കെ എല്ലാവരെയും വിളിച്ചു കൂട്ടാം, വിളിച്ചു കൂട്ടിയിട്ട് പിന്നെ അതിൽ നിന്ന് ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാമെന്ന് ഞങ്ങൾ പോയ എല്ലായിടത്തും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ബാക്കിൽ എന്താണ് നടക്കുന്നതെന്നുള്ളതൊന്നും അറിയില്ല.
അപ്പോൾ വാർഡ് കമ്മിറ്റി കൂടാതെയാണോ സ്ഥാനാർത്ഥി തീരുമാനിച്ചത്?
ആ വാർഡ് കമ്മിറ്റി കൂടാണ്ട് വാർഡ് കമ്മിറ്റി കൂടാതെ തീരുമാനിച്ചു.
ഈ 4 വർഷമായിട്ട് പിന്നെ ഈ പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ നിലവിൽ മൂന്നാം വാർഡ് പുതിയത് വന്നതാണ്. ഞങ്ങൾ നിലവിൽ പഴയ വാർഡ് രണ്ടാം വാർഡായിരുന്നു. പുതിയ കമ്മിറ്റി വന്നത് ഒരു കമ്മിറ്റിനെ തിരഞ്ഞെടുക്കാൻ മുസ്ലിം ലീഗിലൊരു നിരീക്ഷകൻ വരണം. ആ നിരീക്ഷകൻ വന്ന് ആ കമ്മിറ്റി നിയന്ത്രിക്കണം. ആ നിയന്ത്രിച്ചിട്ട് അതിന്ന് വാർഡിലെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് വേണം ഒരു പുതിയ കമ്മിറ്റി ഉണ്ടാക്കാൻ. ആ കമ്മിറ്റി ഉണ്ടാക്കിയത് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് പറ്റിയ 2-3 ആൾക്കാർ കമ്മിറ്റി ആരാണെന്ന് പോലും ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്കറിയില്ല. പ്രസിഡന്റാണ്, സെക്രട്ടറിയാണ്, അങ്ങനെ വാട്സാപ്പിലും ഇതിലൊക്കെ കാണല്ലാണ്ട് ഞങ്ങളറിഞ്ഞിട്ടില്ല അവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായത്.
നിങ്ങൾ ഈ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം പാർട്ടിയെ ശരി പഠിപ്പിക്കുക എന്നാണോ, അതോ നിങ്ങളിപ്പോഴും ലീഗായിട്ടാണോ മത്സരിക്കുന്നത് മനസ്സിൽ?
ഞങ്ങൾ ഇന്നും എന്നും ഹരിത പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്. പക്ഷേ ആ പാർട്ടിയെ കാർന്നു തിന്നുന്ന ക്യാൻസറുകളായ കുറച്ച് നേതാക്കന്മാർ. എല്ലാ നേതാക്കന്മാരെയും പറയാൻ പറ്റില്ല, നല്ല നല്ല നേതാക്കന്മാരുണ്ട്. അവരെ ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. അതിനെതിരെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ ആളുകളുടെയും ജനവികാരമാണ് ഞാൻ മത്സരിക്കുക. അല്ല, എനിക്ക് മത്സരിക്കാനോ ഇന്നും ആഗ്രഹമില്ല, നാളെയും ആഗ്രഹമില്ല. പക്ഷേ പിന്നെ ഞാനിപ്പോൾ മത്സരിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെയും നമ്മളവിടെ പ്രദേശവാസികളായ ആളുകളുടെയും വികാരത്തെ മാനിച്ചത് കൊണ്ടാണ് ഞാനവിടെ മത്സരിക്കുന്നത്.
ഇപ്പൊ പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ നേതാക്കൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഇല്യാസിന്റെ സ്വതന്ത്ര മത്സരം എന്നാണോ മനസ്സിലാക്കേണ്ടത്?
മത്സരം തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
നിങ്ങളുമായിട്ട് ആരെങ്കിലും ഇനി നേതൃത്വം സംസാരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്മാറും?
എങ്ങനെ?
നേതൃത്വം
ഇനി ആരെങ്കിലും സംസാരിക്കാൻ തയ്യാറായാൽ പിന്മാറുമോ ചോദിക്കുന്നത്. നേതൃത്വം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ.
അല്ല, ഞങ്ങളതിൽ പറഞ്ഞ പിന്നെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഞങ്ങൾ ഈ സമയത്ത് ഇനി ആരെയും വ്യക്തിപരമായി പിന്നെ ആക്ഷേപിക്കാൻ തയ്യാറല്ല.
അതല്ല, അവർ നിങ്ങൾക്ക് കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ.
അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ വേറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇപ്പം ഈ മനോരമയിൽ വന്ന വാർത്തയാണെങ്കിൽ 2015 UDF-ലെ പിന്നെ പ്രമുഖ രണ്ട് കക്ഷികളാണ് പിന്നെ ലീഗും കോൺഗ്രസും. ഈ ലീഗും കോൺഗ്രസും പള്ളിക്കുന്ന് വാർഡിൽ അന്ന് യൂത്ത് ലീഗിൻ്റെ നേതാവും പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും നൗഫൽ തങ്ങളും അർസൽ എടേലത്തും പാർട്ടി ചിഹ്നം വെച്ച് മത്സരിച്ചു. അത് തെറ്റാണോ? അത് നിങ്ങൾ കൊടുത്ത വാർത്ത പിന്നെ കളവായിരുന്നോ? നിങ്ങൾ പറയും. അന്നും പിന്നെ ഇതേമാതിരി പാർട്ടി ചിഹ്നത്തിൽ UDF സംവിധാനത്തിൽ എല്ലായിടത്തും മത്സരിച്ചപ്പോൾ പിന്നെ 2015 പിന്നെ നൗഫൽ തങ്ങളും അർസൽ എടേലത്തും പള്ളിക്കുന്നത്ത് പാർട്ടി ചിഹ്നങ്ങളിൽ മത്സരിച്ചു. ഇപ്പം അത് പറഞ്ഞ ആൾക്കാർ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആ വാർത്ത തെറ്റാണ് നിങ്ങൾ പറയും. അങ്ങനെയാണ് പയ്യനടം പിന്നെ മേഖലയിൽ ഈ മുസ്തഫ മറവടൻ എന്ന് പറഞ്ഞ ആള് പാർട്ടിക്ക് അതിൻ്റെ മുന്നേ വല്ല സീറ്റും അവിടെ ഉണ്ടായിരുന്നു. ഈ പയ്യനടം മേഖലയിൽ ഒരു സ്വാധീനവും ഇല്ലാത്ത മേഖലയായിരുന്നു. അങ്ങനെ മുസ്തഫ മറവടിൻ്റെ പിന്നെ വരവോടുകൂടി ആ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ കൂടെയും നൗഫൽ തങ്ങൾ, മുസ്തഫ മറവടൻ ഇവരുടെയൊക്കെ അവരും ഞങ്ങളും കൂടി പിന്നെ പാർട്ടി സംവിധാനത്തിൽ UDF-ൻ്റെ ആളുകളെല്ലാം കൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ആ മേഖലയിൽ പിന്നെ പയ്യനടം സീറ്റ് ഇപ്പോഴും നിലവിൽ UDF-ൻ്റെ കയ്യിലാണ്. പിന്നെ അക്കിപ്പാട സീറ്റ് പിന്നെ UDF-ൻ്റെ കയ്യിലാണ്. ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളത് പാർട്ടി ഒന്ന് പരിശോധിക്കണം. പിന്നെ ഇതിൻ്റെയൊക്കെ പുറത്ത് വേറൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നെച്ചുള്ളി വാർഡ് 400-450 വോട്ടിന് ഈ പറഞ്ഞ ആക്ഷേപം ഉന്നയിച്ച നേതാവ് ജയിക്കുന്ന വാർഡായിരുന്നു. എങ്ങനെ ഇപ്പോൾ ഫേസ്ബുക്കിട്ട നേതാവും ഇതിന് മുന്നേ മത്സരിച്ചിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 400-ൻ്റെ മുകളിലെ വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിച്ച വാർഡാണ് ആ വാർഡ്. അതിൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചും ജയിച്ചിട്ടുണ്ട്. കോൺഗ്രസും ലീഗും തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ചും ജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം UDF മത്സരിച്ചിട്ട് ആ വാർഡ് 400-450 വോട്ടിന് പിന്നെ ജയിക്കുന്ന വാർഡ് എങ്ങനെ തോറ്റു എന്നുള്ളത് പാർട്ടി പരിശോധിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്കറിയില്ല. അതായത് വാർഡ് നിലവിൽ തോറ്റു, LDFൻ്റെ കയ്യിലാണ്. അത് പരിശോധിച്ചിട്ടുണ്ടോ?
ഇപ്പം
അപ്പോൾ ഇപ്പം നിലവിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളത് പറഞ്ഞു തീർക്കാൻ ഇപ്പം നിലവിൽ കുമരംപുത്തൂർ പഞ്ചായത്തിൽ പാർട്ടി നേതൃത്വം അതിന് പറ്റിയ ഒരാളില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ
ഞങ്ങളൊക്കെ സാധാരണക്കാരായ ആളുകൾ, ഞങ്ങൾക്ക് പറയുന്നതിൽ പല തെറ്റോ, ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഒരു പ്രസ് മീറ്റ് നടത്തിയിട്ട് ഞങ്ങൾക്ക് പരിചയമൊന്നുമില്ല.
പുറത്തുനിന്ന് നേതാക്കന്മാർ ഇപ്പോൾ ലീഗിന്റെ മണ്ഡല നേതാക്കന്മാർ ഇല്ല.
അല്ല, ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ആളുകളെ കുളത്തിലിറക്കി ഞങ്ങൾ പിന്നെ 4 വർഷമായിട്ട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു. ഇലക്ഷൻ്റെ മുമ്പായിട്ട് പിന്നെ ഇവർ പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് പിന്നെ അതിനുവേണ്ടി നമ്മളെ UDF സ്ഥാനാർത്ഥികളെല്ലാവരും പ്രഖ്യാപിച്ചത് ഇവിടെ പിന്നെ ചുങ്കത്ത് വെച്ച് പിന്നെ അന്ന് രാവിലെ 10 മണിക്കും കൂടി ഞങ്ങൾ സംസാരിച്ചു, നിങ്ങൾ ഇത് മാറ്റിവെക്കി, മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ ഒരു വാർഡിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് എല്ലാ വാർഡ് കമ്മിറ്റിയും വിളിച്ചു കൂട്ടിയിട്ട് അതിൽ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നെ ഐക്യകണ്ഠേനെ ഒരാളെ നമുക്ക് ഇന്നാളെന്നാളൊന്നുമില്ല, അവിടുന്ന് തീരുമാനം വരുമല്ലോ.
നിലവിൽ നടപടി ഉണ്ടാവില്ലേ പാർട്ടിയുടെ ഭാഗത്തുനിന്ന്? അത് നിങ്ങളെങ്ങനെ നേരിടും?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഹരിത പ്രസ്ഥാനത്തെ അന്നും സ്നേഹിക്കുന്നു. ഇപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ വാർഡിൽ പിന്നെ അതേമാതിരി പല റിബലുകളുണ്ടായിട്ടുണ്ട്. 7 സ്ഥാനാർത്ഥികളൊക്കെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അതേമാതിരി ഞങ്ങളുടെ വാർഡിലുണ്ടായിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ തവണ ഈ പ്രശ്നം ഉണ്ടായിരുന്നോ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം വേറെ കുറച്ച് ആളുകളുടെ പുതിയ വാർഡാണ്
വാർഡ് പുതിയ വാർഡാണല്ലോ ഇപ്പൊ. അപ്പൊ ഇനിയിപ്പോ അവിടെ നൗഷാദ് വെള്ളപ്പാടം വർക്കും തുടങ്ങിയ സ്ഥിതിക്ക് ഇനിയിപ്പോ പാർട്ടിക്ക് അത് മാറ്റി ചിന്തിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മത്സരരംഗത്ത് തുടരും.
ജനങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ട്, അല്ല എനിക്ക് മത്സരിക്കണം എന്നുള്ള ആഗ്രഹം
ജനങ്ങളുടെ വികാരം.
ജയിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
ഇല്ല എന്ന്
ജയിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
തീർച്ചയായിട്ടും ജനങ്ങൾ കൂടെയുണ്ട്. ജനങ്ങളുടെ വികാരമാണ്, ആ വികാരത്തിനാണ് മത്സരിക്കുന്നത്, ജനങ്ങളുടെ വികാരത്തിന്. അല്ല, ഞങ്ങൾ ഹരിത പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. അപ്പോൾ ഇതേപോലെ 10-70 വയസ്സായ ആൾക്കാർക്കൊക്കെ പിന്നെ അവിടെ പണ്ട് മുതൽ ലോഡിങ്ങിലും എല്ലാത്തിലും പ്രവർത്തിച്ച് പാർട്ടിയിൽ പിന്നെ നിലനിർത്തി കൊടുത്ത പാർട്ടിയെ ഉണ്ടാക്കിയ ആളുകളാണ് ഇരിക്കുന്ന ആളുകളൊക്കെ.
ജയിച്ചാൽ UDFിനൊപ്പം തന്നെ ആയിരിക്കും. അപ്പോൾ ജയിച്ചാൽ UDFിനൊപ്പം തന്നെ ആയിരിക്കും.
ജയിച്ചാൽ UDFിനൊപ്പം തന്നെയല്ലേ.
അല്ല,
പിന്നെ അതൊക്കെ പിന്നെ നമുക്ക് പിന്നെ അപ്പം തീരുമാനിച്ചാൽ പോരെ.
വേറെ ഏതെങ്കിലും.
പിന്നെ.